ഹോമിയോപ്പതി ഫോളോ ചെയ്യുന്ന ഒരാളുണ്ട്, റിലീജിയൻ ഫോളോ ചെയ്യുന്ന ഒരാളുണ്ട്. ഇതിൽ ആരെയായിരിക്കും പിന്തിരിപ്പിക്കാൻ എളുപ്പം?
ഓ, രണ്ടുപേരെയും പാടാ, രണ്ടും കണക്കാണ്.
രണ്ടും കണക്കാണ്.
കാരണം ഇത് രണ്ടും ഒരു മതം പോലെ നിൽക്കുന്നതാണ്. രണ്ടിലും വർക്കൗട്ട് ചെയ്യുന്നത് അനുഭവസാക്ഷിയാണ്. നിങ്ങളൊരു ഹോമിയോക്കാരനോട് ചോദിച്ചു നോക്കിയാൽ, ഞാൻ ഇന്ന മരുന്ന് കഴിച്ചിട്ട് ഇന്ന ഡോക്ടറെ അടുത്ത് പോയി 10 വർഷമായിട്ട് കൊണ്ടുനടന്ന് എൻ്റെ മൂലക്കുരു മാറിയത് ഇന്ന ഹോമിയോ മരുന്ന് കഴിച്ചിട്ടാണെന്ന് പറയുമ്പോൾ നിങ്ങൾ എങ്ങനെ അവരെ പിന്തിരിപ്പിക്കുക? അല്ല മോനെ, നിൻ്റെ മൂലക്കുരു മാറിയത് ഇതുകൊണ്ടല്ല എന്ന് എങ്ങനെ നിങ്ങൾ വിശ്വസിപ്പിക്കും? അതേപോലെ ഒരു വിശ്വാസി, അയാൾ പറയാണ് എൻ്റെ മൂലക്കുരു മാറിയത് ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടാണ്. അല്ല, നിൻ്റെ ഇത് മാറിയത് ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടല്ല എന്ന് നമ്മളെങ്ങനെ വിശ്വസിപ്പിക്കും? അപ്പോൾ അനുഭവ സാക്ഷ്യങ്ങൾ വെച്ച് മുന്നോട്ട് പോകുന്ന സാധനങ്ങളാണ് ഇത് രണ്ടും. ഇതിൽ രണ്ടിലും വിശ്വാസങ്ങളാണ്. ഇതിൽ രണ്ടിലും ഒരു ലോട്ടറി എടുപ്പാണെന്ന് അവർക്കറിയാം. ഫലിച്ചു കഴിഞ്ഞാൽ പിന്നെ അതാണ് ഒരു പോസ്റ്റ് ഹോക്ക് ഫാലസി ഏറ്റവും നന്നായിട്ട് അപ്ലൈ ചെയ്യുന്ന സാധനമാണ്. ഇത് ചെയ്തിട്ടൊരു സാധനം ഉണ്ടായാൽ അവരാ ബോണ്ടിങ് ഭയങ്കര സ്ട്രോങ് ആണ്. ഇതുകൊണ്ടാണ് ആ കോസ് ഇഫക്റ്റ് കോറിലേഷൻ ഭയങ്കര സ്ട്രോങ് ആണ്. അപ്പോൾ ഒരു കാരണവശാലും അത് ബ്രേക്ക് ചെയ്യുക എന്ന് പറയുന്നത് എളുപ്പമല്ല. ഡോക്ടർമാർക്ക് പോലും പറ്റുന്നില്ല, പിന്നെയുള്ള രോഗികളുടെ അവസ്ഥ. ഇന്ന് നമ്മൾ പറയുമ്പോൾ ഡോക്ടർമാർ നമ്മളെ കോൺഫ്രണ്ട് ചെയ്യുന്നത് അങ്ങനെയാണ്, ഞാനിത് കൊടുത്തിട്ടാണല്ലോ ഇത് മാറിയത് എന്ന് പറയും. സത്യം പറഞ്ഞാൽ ഞാൻ ഹോമിയോ വിടുന്നത് ഞാനിത് കൊടുത്തോണ്ട് തന്നെയാണോ ഇത് മാറിയത് എന്നുള്ള ചോദ്യം നമ്മൾ ചോദിച്ചപ്പോഴാണ്. എന്നുവെച്ചാൽ ഇത് ഞാൻ പ്രാർത്ഥിച്ചിട്ട് തന്നെയാണോ ഇതെനിക്ക് കിട്ടിയത് എന്ന ചോദ്യം ഞാൻ ചോദിച്ചപ്പോഴാണ് വിശ്വാസം പോയത്. അപ്പോൾ ഈ ബോണ്ടിങ് ഉണ്ട്, ഈ പോസ്റ്റ് ഹോക്ക് ഫാലസിയിൽ പെട്ടുപോകുന്ന സാധനം, അത് നമ്മൾ ബ്രേക്ക് ചെയ്യുന്നിടത്ത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വ്യത്യാസം സംഭവിക്കുക. പക്ഷേ ഇത് രണ്ടും വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന സാധനമാണ് ഇതിൽ ഈ പറഞ്ഞ രണ്ടും. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര പാടാണ്, രണ്ടും കണക്കാണ്, രണ്ടും മതം തന്നെയാണ്, വിശ്വാസമാണത്.